പരമ്പരാഗത മത്സ്യബന്ധനവും ചെമ്മീൻ കൃഷിയും പൊക്കാളിപ്പാടങ്ങളും കൊണ്ട് സുന്ദരമായ ദ്വീപ സമൂഹമാണ് എറണാകുളം ജില്ലയിലെ കടമക്കുടി പഞ്ചായത്ത്. കേരളത്തിലെ ആകർഷകമായ ടൂറിസം സ്പോട്ടുകളിൽ ഒന്നായി ഉയർന്നു വരുന്ന കടമക്കുടിയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശം ആരംഭിച്ചിട്ടുണ്ട്. കടമക്കുടിയിലെ നാട്ടിട വഴികളിലെ വൈബ് എന്താണെന്ന് നോക്കാം.
എറണാകുളം ജില്ലയിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിൽ ഒന്നിലാണ് നമ്മളുള്ളത്, കടമക്കുടി. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കടമക്കുടിയിലെ തെരഞ്ഞെടുപ്പ് വർത്തമാനങ്ങൾ പ്രാദേശിക പ്രശ്നങ്ങളെ ചുറ്റിപ്പറ്റി കൂടിയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഗതാഗത സൗകര്യങ്ങളിലും ഒപ്പം ടൂറിസം വികസനത്തിലുമൊക്കെ കടമക്കുടി എവിടെയാണ്? കടമക്കുടിയിലെ വോട്ട് വർത്തമാനങ്ങൾ എന്താണ്? എങ്ങനെയുണ്ട് ഒരു പ്രചാരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്? അതിന്റെ ചൂട്
തുടങ്ങിയിട്ടുള്ളൂ. ഇന്നലെ നോമിനേഷൻ കൊടുത്തു.
പിന്നെ ഇലക്ഷന്റെ ചൂടിലാണ്. എൻ്റെ വീട്ടിലൊരു സ്ഥാനാർത്ഥിയുണ്ട്.
ഇലക്ഷനിൽ കൂടുതൽ നമ്മുടെ റോഡ്, കുടിവെള്ളം, പാർക്കിംഗ് ഏരിയ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് ചർച്ച വരുന്നത്.
ഒരു അപകടം സംഭവിച്ച് ഈ വ്യക്തിക്ക് 5 ലക്ഷം ആദ്യം, പിന്നെ പ്രശ്നത്തിൽ പോയി കഴിഞ്ഞാൽ അടുത്ത 5 ലക്ഷം കൂടി. ഈ പൈസ നമ്മുടെയാണ്.
അപ്പോൾ ഇതിൽ രണ്ട് വാർഡുകളാണുള്ളത്, ഒന്നാം വാർഡും 14-ാം വാർഡ്. അപ്പോൾ അതിൽ ഇവിടുത്തെ പ്രധാന വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് ടൂറിസമായിട്ട് ബന്ധപ്പെട്ടതാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഇഷ്ടംപോലെ സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. അവർക്ക് ഉള്ള പ്രാഥമിക സൗകര്യങ്ങൾ വളരെ കുറവാണ്. കടമക്കുടി തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള റോഡ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിനൊരു പരിഹാരം ഇതുവരെ ആയിട്ടില്ല.
കൃഷി ചെയ്യാൻ ജനത്തിന് മടിയാണ്. ആ കൃഷി നടത്താതെ ഈ മീൻ്റെ ചെമ്മീൻ്റെ പ്രസ്ഥാനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സമിതി ഇവിടെയൊക്കെ വെറും പോക്കറ്റ് കാണിച്ചതാണ്. ഇപ്പോൾ ഇവിടെ പാലം വരണ്ടാണ്. രണ്ട് കൂട്ടക്കാരും കിടന്ന് കളിച്ച്. ആദ്യം കോൺഗ്രസ്സുകാർ ഇവിടുന്ന് കണ്ടക്കാടെന്ന് പറയും റിപ്പോർട്ട് ചെയ്യും. അവിടെ പരിചയക്കാടാ നിൽക്കണം സെക്രട്ടറിയില്ലേ, അത് കണ്ടക്കാടെന്ന് പറയും. മാർക്സിസ്റ്റുകാർ പാലോട്ട് സമരം നടത്തി. എന്നിട്ട് പാലം കൊണ്ടുവരണ്ടേ.
എല്ലാ ഞങ്ങളുടെ വാർഡുകളിലും നല്ല ടൈറ്റ് മത്സരമാണ്. ഇവിടെ മിക്കവാറും സ്ഥലങ്ങളൊക്കെ കാണാൻ വരുന്നവർ കുപ്പി, പിന്നെ ഈ ചെറുതായിട്ടൊക്കെ ബിയർ പോലെയുള്ള കുപ്പികളൊക്കെ കൊണ്ടുവരും. പക്ഷെ അതൊക്കെ ഇവിടെ തന്നെ തല്ലി പൊട്ടിച്ചിടും. പക്ഷേ ഇതൊരു 6 മാസം ചെമ്മീൻ കൃഷി, 6 മാസം നെൽകൃഷിയും ചെയ്യുന്ന സ്ഥലമാണെന്നുള്ള കാര്യം അവർക്കറിയില്ല. ഇതിങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഞാൻ കടകൾ വന്നുകൊണ്ട് പാർക്കിംഗ് സൗകര്യം കുറയണം. ഇപ്പം ശനി ഞായറായി കഴിഞ്ഞാൽ ഇതികൂടി വണ്ടി ഓടിച്ച് നമ്മുടെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും പറ്റില്ല. ഒരു സൈക്കിൾ ഓട്ടി പോലും പോകാൻ പറ്റില്ല, അല്ലേ ഏട്ടാ?
ഒരു നാട്, പ്രത്യേകിച്ച് ജില്ലയുടെ മുഖമായി മാറുന്ന ഈ പ്രദേശത്ത് അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ഗതാഗത സംവിധാനങ്ങളും ഇല്ലെങ്കിൽ ഈ നാട് എങ്ങനെയാണ് സഞ്ചാരികളെ സ്വീകരിക്കുക? മറ്റൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി എത്തുമ്പോൾ ഇവിടുത്തുകാർക്ക് പറയാനുള്ളതും ഇതുതന്നെയാണ്. ഏത് മുന്നണി വന്നാലും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകണമെന്നാണ് കടമക്കുടിക്കാർ പറയുന്നത്. രാഹുൽ ബിജുവിനൊപ്പം ലിഡിയ ജേക്കബ്, മീഡിയവൺ, കൊച്ചി.